ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ, അതായത് മലപ്പുറം വളാഞ്ചേരിയിൽ വീണ്ടും ഒരാൾക്ക് കൂടി 32 വയസ്സുള്ള ഒരു സ്ത്രീക്ക് നിപ്പ വൈറസിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ്. പൂനെ വൈറോളജി ലാബിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് പോസിറ്റീവാണ് എന്നാണ് കണ്ടത്. അവരിപ്പോഴും കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥയിലാണ് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ നിങ്ങളൊരു കാരണവശാലും ഇതിനും ഭയപ്പെടേണ്ട ഒരാവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും തരത്തിൽ ഉള്ള ഇപ്പോൾ പനിയോ തലവേദനയോ മസിൽ പെയിനോ അതുപോലെ തന്നെ റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചുമ, ജലദോഷം, തൊണ്ടവേദന മുതലായിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം. അതുപോലെ തന്നെ ഇത് സാധാരണ ഇപ്പോൾ നമ്മളുടെ നാട്ടിലൊരാൾക്ക് വന്നതുകൊണ്ട് എല്ലാവർക്കും പകരണം എന്നൊന്നും ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ വവ്വാലുകൾ ഇപ്പോൾ നമ്മൾ കടിച്ചിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പഴങ്ങൾ നമ്മൾ കഴിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ സെക്രീഷൻസ് വീണ് അത് നമ്മുടെ ശരീരമായിട്ട് ടച്ച് വരിക, അല്ലെങ്കിൽ ഈ പറയുന്ന രോഗിയായിട്ട് നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു സമ്പർക്കം പുലർത്തുകയോ ചെയ്താൽ മാത്രമേ നമുക്കിത് പകരാനുള്ള ഒരു സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആരോഗ്യ പ്രവർത്തകരുടെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ അനുസരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ഒരു വൈറസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഇപ്പോൾ ഒരാൾക്ക് വന്നു, പക്ഷേ അടുത്ത ആളിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രെങ്ത് കുറഞ്ഞു വരും, അടുത്ത ആളിലേക്ക് പോകുമ്പോൾ കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ പോകുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു വ്യാപന രീതി ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് നമ്മളിതിന് വേണ്ടിയിട്ടുള്ള ജാഗ്രത എല്ലാവരും എടുക്കുക. സമ്പർക്ക പട്ടിക സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളിൽ വരുന്ന നിർദ്ദേശങ്ങളോട് നിങ്ങൾ പാലിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഭയമല്ല, നമുക്കൊരു ജാഗ്രത ഉണ്ടായിരിക്കണം എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്.